ഹലോ ഗൈസ്, നമ്മുടെ ഈ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് special plum കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. കേക്ക് ഉണ്ടാക്കുന്നത് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ശരിയാക്കി വെക്കാനുണ്ട് കേട്ടോ. അതിക്ക് വേണ്ടതാണ് ഈത്തപ്പഴം, അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി, മുന്തിരി. ബ്ലാക്ക് ഉണക്കമുന്തിരി എടുക്കുകയാണായിരിക്കും നല്ലത് കേട്ടോ, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറി, നമുക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ എന്താ പറയുക, ബദാം അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം എന്താ പറയുക ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു 2 അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ മുന്നേ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത്രയും കൂടെ നല്ലതായിരിക്കും കേട്ടോ. നമ്മളിവിടെ തലേ ദിവസമാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. 2 ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാരൊക്കെ കളയണം, തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടത് ജ്യൂസാക്കണം. ഞാനിവിടെ 2 ഓറഞ്ചാണ് ആദ്യം എടുത്തേക്കുന്നത്. എന്നിട്ട് അതുമ്പത്തെ ആ നാരൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടാണ് ജ്യൂസാക്കണത്. കാരണം നമ്മൾ ഒരിക്കലും മിക്സിയിൽ ജാറിലിട്ട് അടിക്കാൻ പാടില്ല. കാരണം മിക്സിയിൽ ജാറിലിട്ട് നമ്മൾ മൂസമ്പി ആയാലും നാരങ്ങ ആയാലും ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ കുടിച്ചില്ലെങ്കിൽ അത് കനയ്ക്കുമെന്ന് പറയില്ല. അതുകൊണ്ട് അത് കനയ്ക്കും. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ല പോലെ ജ്യൂസാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് നന്നായി ജ്യൂസാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, അരിച്ചിട്ട് മാറ്റാം ഈ കുരുവും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൊറ്റനൊക്കെ കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നന്നായി പിഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസാക്കി എടുക്കുന്നുണ്ട്.
ഇനി കൈ കൊണ്ട് ജ്യൂസാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മറ്റേ സ്മാഷറൊക്കെ ഇല്ലേ, പൊട്ടറ്റോ അങ്ങനത്തെയൊക്കെ ഇതാക്കണത്, അത് വെച്ചിട്ടും അല്ലെങ്കിൽ എന്ത് വെച്ചിട്ടും നമുക്കിത് മിക്സിയിലടിക്കാൻ പാടില്ല. ബാക്കി ഇങ്ങനെ നല്ലതുപോലെ അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് ഞാനിതൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് 2 നാരങ്ങയായിരുന്നു. അത്യാവശ്യം നല്ല പഴുത്ത നാരങ്ങ തന്നെ എടുക്കാൻ നോക്കുക, അതായത് പുളിപ്പ് അധികം ഇല്ലാത്ത നാരങ്ങ കേട്ടോ. ഇനി നമ്മളിത് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ. പക്ഷെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇത്തിരി കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നാരങ്ങ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ എക്സ്ട്രാ 2 നാരങ്ങ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 നാരങ്ങ വേണ്ടായിരുന്നു, ഒരെണ്ണം മതിയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് എന്തായാലും അത് ആ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ മുങ്ങി നിൽക്കണം, ആ ഒരു ലെവലിലേക്ക് വേണം നമ്മൾ എടുക്കണമെങ്കിൽ. അപ്പോഴത് നന്നായിട്ട് സോക്കാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ 2 നാരങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഈ ജ്യൂസിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് സോക്കാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ മുന്നിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ബാക്കി ഈത്തപ്പഴം ഇത്തിരി നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലം കേക്കൊക്കെ ആകുമ്പോൾ കടിക്കാനൊക്കെ വേണേന്ന് വെച്ചിട്ട്. ദേ ഈ ഒരു ലെവലിക്ക് നമ്മളതിൽ ഇത്തിരി ജ്യൂസ് കൂടുതലായിരുന്നു, പക്ഷെ അത് പിറ്റേ ദിവസം സോക്ക് ചെയ്ത് വന്നപ്പോൾ കറക്റ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം.
പിന്നെ നമ്മൾ പിറ്റേ ദിവസമായിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാത്രം ഒരു 2-3-4 സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ കളറ് മാറി ഇത് ഈ ഒരു കളറാവണം. അതിപ്പോൾ ലേശം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സാക്കുക. ഈ ഒരു കളറ് വേണം കേട്ടോ, നല്ല കടും ചായയുടെ കളറ് വേണം. കാരണം അത് നമ്മുടെ പ്ലം കേക്കിന് കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മൈദ എടുക്കാം. നമ്മളിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഒരു 2-3-4 പ്രാവശ്യം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ഇന്നലെ സോക്ക് ചെയ്യാൻ വെച്ച എല്ലാതും നല്ലപോലെ സോക്കായിട്ടുണ്ട്. ഇനി ഇതേ കണ്ട, നമുക്കിതിൻ്റെ ഈ ചാറ് വേണമെന്നില്ല കേട്ടോ. ഈ ഒരു ലെവൽക്ക് നല്ലപോലെ സോക്കായിട്ടുണ്ട് കേട്ടോ. അതെ, ഇപ്പം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് നീരിലൊക്കെ ഇങ്ങനെ കിടന്നിട്ടുള്ളതിൻ്റെ എന്തായാലും നല്ല മധുരമുള്ള ഓറഞ്ച് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ആ ചാറ് മാത്രം എടുക്കാണ്ട് ബാക്കിയുള്ളത് മാത്രം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂൺ നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന മൈദയില്ലേ, അതിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിത് എന്തിനാണ് നമ്മൾ മൈദ ചേർത്തതെന്ന് വെച്ചാൽ നമ്മൾ കേക്കിലിടുമ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അടിയിൽ പോയി കിടക്കും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ മൈദ ചേർത്ത് മിക്സ് ആക്കുന്നതൊന്ന്. ഒരു 2-3 സ്പൂൺ ചേർത്താൽ മതി. ആ ഒരു വെള്ളം നനവ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്ര ആ ലെവൽക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. ഞാനിവിടെ ഒരു അൺസോൾട്ടഡ് ബട്ടറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഹാഫ് ഓർ മുക്കാൽ ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ഓൾറെഡി ഉരുക്കി വെച്ചതുണ്ട് കേട്ടോ. അത് കൂടാനുള്ള പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 2 or 3 മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1 കിലോൻ്റെ ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നാലും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ കൂടുതലാവും. അപ്പോൾ നമുക്കൊരു 3 മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വാനില എസൻസ് ഒരു മൂടി കഷ്ടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ മുട്ടയും വാനില എസൻസും ഷുഗറും ഇട്ടിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ആയാലും നമുക്ക് ലാസ്റ്റ് ഒരു ചെറുതായി ബീറ്റ് ചെയ്യണ പോലെ എന്താ പറയുക ബട്ടർ ചേർത്താലും മതി കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ബട്ടർ ചേർത്തു എന്ന് മാത്രം. അങ്ങനെ ആയാലും ബീറ്റ് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കിതേ ഇങ്ങനെ ബീറ്റ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പരുവം കിട്ടും. ഇത് നമുക്ക് ശരിക്കും ആയിട്ടുണ്ട് കേട്ടോ. അതേ ഇങ്ങനെ ഒരു ബട്ടർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ലെവലിൽ കിട്ടും നമുക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന ബാക്കി മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കും വേണം കേട്ടോ. അതുപോലെ തന്നെ വീണ്ടും അടുത്തത് ചേർത്ത് കൊടുക്കുക. വീണ്ടും സെയിം ഡയറക്ഷനിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കാരണം ഇത് കട്ട കൊത്തും പെട്ടെന്ന്, അതിന് വേണ്ടി അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി ഇങ്ങനെ നമ്മൾ ചേർത്ത് ചേർത്ത് കൊടുത്ത് അങ്ങനെ ഒരേ ഡയറക്ഷനിൽ ഇളക്കി ഇളക്കി അപ്പോൾ നമുക്ക് ഇത് ഓൾറെഡി ഇങ്ങനെ കട്ട പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മളിതിൽ വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ ഫസ്റ്റ് ടൈം ഉരുക്കി വെച്ചില്ലേ പഞ്ചസാര, അത് ചേർത്ത് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ കളർ കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കണം. ഇങ്ങനെ നമ്മൾ ഇളക്കുന്ന ടൈമിൽ സെയിം ഡയറക്ഷനിൽ തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കുമ്പോൾ അതിൽ കട്ടയൊക്കെ മാറിയിട്ട് ശരിയായിട്ട് വരും. ദേ ഇപ്പം നമ്മളെ ഏകദേശം അത്യാവശ്യം ലൂസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ചേർത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അതും മുഴുവൻ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് സെയിം ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായി മിക്സ് ആവണം ബാറ്ററിലൊക്കെ ഫുള്ളായിട്ട്. പിന്നെ നമുക്ക് ഇത് ഒരേ ഡയറക്ഷനിൽ ഇളക്കി നോക്കിയിട്ട് ഇനി ലൂസ് ഉണ്ടോ നമ്മൾ നോക്കുക കേട്ടോ. ഇപ്പം ഏകദേശം നമ്മുടെ ബാറ്റർ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് മീതി ഇടാനായിട്ട് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ എന്താ പറയുക, A4 ഷീറ്റിലാണ് നമ്മൾ ബട്ടർ തേച്ച് വെച്ചേക്കുന്നത്. ബട്ടർ പേപ്പർ ഉള്ളവർക്ക് അങ്ങനെയായാലും വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓവനിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളൊരു 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് നോക്കുക. അതായത് അത് കഴിഞ്ഞ് നമ്മൾ കുത്തി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഒരു പപ്പടക്കോലമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു 10 മിനിറ്റും കൂടെ വെക്കേണ്ടി വന്നു. നമ്മുടെ കേക്ക് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി ആർത്തി കൂടുതലായതുകൊണ്ട് എന്താ ചൂടാറിനേക്കാൾ മുന്നേ മുറിച്ചാൽ നിന്നു. അതാണ് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ പൊട്ടിപ്പോരുന്നത്. നല്ല പോലെ ചൂടാറിയിട്ട് നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സിൽ മൈദ ചേർത്തുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈ സാധനങ്ങളൊക്കെ കടിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് നല്ലതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ പീസായിട്ട്. എന്തായാലും ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എന്തായാലും ഞാനിനി കഴിച്ച് നോക്കട്ടെ. നല്ല അടിപൊളി കേക്ക് തന്നെയായിരുന്നു കേട്ടോ, plum cake. എല്ലാവരും ക്രിസ്മസൊക്കെ അല്ലേ, വീട്ടിലൊക്കെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.